നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പോൾ അവസാനിച്ച Euro Cup ഇൽ തകർപ്പൻ പ്രകടനമാണ് 17-കാരനായ Lamine Yamal പുറത്തെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ടൂർണമെന്റിലെ ഏറ്റവും മികച്ച യുവതാരത്തിനുള്ള പുരസ്കാരം അദ്ദേഹം സ്വന്തമാക്കിയിട്ടുള്ളതും. ഒരു ഗോളും 4 അസിസ്റ്റുമാണ് ഈ Euro Cup ഇൽ അദ്ദേഹം സ്വന്തമാക്കിയിട്ടുള്ളത്. ഫ്രാൻസിനെതിരെയുള്ള സെമി ഫൈനൽ മത്സരത്തിൽ ഒരു കിടിലൻ ഗോൾ അദ്ദേഹത്തിന്റെ ബൂട്ടിൽ നിന്നും പിറന്നിരുന്നു. ഫൈനൽ മത്സരത്തിൽ England ഇനെതിരെ ഒരു മികച്ച അസിസ്റ്റ് ഈ ഒരു യുവ പ്രതിഭ കരസ്ഥമാക്കുകയും ചെയ്തിരുന്നു. ഇന്നലെ സ്പെയിനിൽ ഈ കിരീടം നേടിയതിന്റെ ഒരു വിക്ടറി പരേഡ് ഉണ്ടായിരുന്നു. ഇതിൽ Lamine Yamal ഉം അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ സഹതാരമായ നിക്കോ Williams ഉം നടത്തിയ സെലിബ്രേഷൻ അഥവാ ഒരു ഡാൻസ് വളരെയധികം ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്. അത് മറ്റേതുമല്ല, Neymar Jr തന്റെ കരിയറിന്റെ തുടക്കകാലത്ത് നടത്തിയ ഡാൻസ് ആണ് അവർ ഇരുവരും അനുകരിച്ചിട്ടുള്ളത്. Neymar സാന്റോസിലായിരുന്ന സമയത്ത് നടത്തിയ ഡാൻസ് സെലിബ്രേഷൻ ഈ രണ്ട് താരങ്ങളും നേരത്തെ മൈതാനത്ത് നടത്തിയിരുന്നു. അതിനു പുറമെയാണ് ഇപ്പോൾ സ്പെയിനിന്റെ വിക്ടറി പരേഡിലും അത് അനുകരിച്ചിട്ടുള്ളത്. Neymar ജൂനിയറുടെ ഒരു ഫാൻ ബോയ് തന്നെയാണ് Lamine Yamal. ലയണൽ മെസ്സിയാണ് മികച്ചതെന്നും എന്നാൽ നെയ്മറുടെ പ്രകടനങ്ങളാണ് താൻ ഏറെ ആസ്വദിക്കാറുള്ളത് എന്നും നേരത്തെ തന്നെ Lamine Yamal പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. താൻ കണ്ടുമുട്ടാൻ ആഗ്രഹിക്കുന്ന സെലിബ്രിറ്റി Neymar Jr ആണെന്നും അദ്ദേഹത്തോടൊപ്പം കളിക്കാൻ താൻ ആഗ്രഹിക്കുന്നുവെന്നും Lamine Yamal ഈയിടെ വ്യക്തമാക്കിയിരുന്നു. കൂടാതെ നെയ്മറുടെ വീഡിയോസ് താൻ വളരെയധികം വീക്ഷിക്കാറുണ്ടെന്നും ഇദ്ദേഹം കൂട്ടിച്ചേർത്തിരുന്നു. Yamal നെയ്മറുടെ ഒരു ഫാൻ ബോയ് തന്നെയാണ് എന്ന കാര്യത്തിൽ സംശയങ്ങളൊന്നുമില്ല. അതുപോലെ തന്നെ നിക്കോ Williams ഉം നെയ്മറുടെ മറ്റൊരു ഫാൻ ബോയിയാണ്. ഫൈനൽ മത്സരത്തിൽ ഗോൾ നേടിയതിനു ശേഷം നെയ്മറുടെ ആ ഒരു സെലിബ്രേഷൻ ആയിരുന്നു നിക്കോ Williams നടത്തിയിരുന്നത്. Neymar തനിക്കൊരു ഇൻസ്പിറേഷൻ ആണെന്നും നെയ്മറുടെ സ്കില്ലുകൾ അനുകരിക്കാൻ താൻ ശ്രമിക്കാറുണ്ട് എന്നും ഇതിനുശേഷം ഈ ഒരു മത്സരത്തിന് ശേഷം നിക്കോ Williams തന്നെ തുറന്നു പറയുകയും ചെയ്തിരുന്നു. യുവ സൂപ്പർ താരങ്ങളായ സാവി സിമൺസ്, ജമാൽ മുസിയാല എന്നിവരൊക്കെ നെയ്മറോടുള്ള ഈ ഒരു ഇഷ്ടവും ആരാധനയും ഈയിടെ പങ്കുവെക്കുകയും ചെയ്തിരുന്നു. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.